ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിട്ട് ഗവർണർ. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ബില്ലിൽ ഗവർണർ ഒപ്പുവച്ചതോടെ മലയോര മേഖലയ്ക്ക് ബാധകമായ നിയമ ഭേദഗതി നിലവിൽ വന്നുകഴിഞ്ഞു. വൈകിപ്പിച്ച മറ്റു ബില്ലുകളിലും ഗവർണർ ഒപ്പുവെച്ചു. നിയമം സംബന്ധിച്ച് യുഡിഎഫും ചില കർഷക സംഘടനകളും ആശങ്ക ഉയർത്തിയിരുന്നു.
ഇടുക്കി ജില്ലയിൽ വിവാദ കൊടുങ്കാറ്റുയർത്തിയ ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടു. മാറ്റിവെച്ചിരുന്ന അഞ്ച് ബില്ലുകളും ഒന്നിച്ചാണ് ഗവർണർ ഒപ്പിട്ടത്. ഗവർണർ ഒപ്പിടാത്തതിനെതിരെ കോടതിയെ സമീപിക്കാൻ സർക്കാർ തയ്യാറെടുക്കുമ്പോഴാണ് ബില്ലുകളിലെല്ലാം ഒപ്പുപതിഞ്ഞത്. ഭൂപതിവ് ഭേദഗതി നിയമം സംബന്ധിച്ച് യുഡിഎഫ് ഗവർണർക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. ജില്ലയിലെ ചില സംഘടനകളും ബില്ല് കർഷക വിരുദ്ധമാണെന്നാരോപിച്ച് പരാതി സമർപ്പിച്ചിരുന്നു. പരാതികളെല്ലാം പരിഗണിച്ച ശേഷമാണ് ഗവർണർ ഒപ്പിട്ടത്. ഇതേ വിഷയത്തിൽ എൽഡിഎഫ് രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളും നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. ഭൂപതിവ് നിയമം ലംഘിച്ച് നടന്നിട്ടുള്ള നിർമ്മാണങ്ങൾ പിഴ ഈടാക്കി ക്രമപ്പെടുത്താമെന്ന വ്യവസ്ഥയും ഭാവിയിലെ നിർമ്മാണങ്ങൾ സംബന്ധിച്ച അനിശ്ചിതത്വവുമാണ് ബില്ലിൽ വിമർശിക്കപ്പെട്ട പ്രധാന ഘടകങ്ങൾ. ഉദ്യോഗസ്ഥ അഴിമതിക്ക് വഴിവെക്കുന്നതാണ് നിയമപരിഷ്കാരമെന്ന് പ്രതിപക്ഷവും എതിർക്കുന്ന സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം ഭൂമിയിൽ നടന്നിട്ടുള്ള നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്താൻ പണം നൽകണമെന്ന നിയമ ഭേദഗതി മലയോര ജനതയോടുള്ള വെല്ലുവിളിയാണെന്നാണ് ആക്ഷേപം. ഭാവി നിർമ്മാണങ്ങൾ സംബന്ധിച്ച അവ്യക്തതയും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. എന്നാൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന നിയമക്കുരുക്കുകൾ ഒഴിവാക്കിയുള്ള ഏറ്റവും പ്രായോഗികമായ നിയമ ഭേദഗതിയെന്നാണ് സർക്കാരും എൽഡിഎഫും വാദിക്കുന്നത്. ബില്ല് നിയമമായാലും ഇത് സംബന്ധിച്ച ചട്ടങ്ങളെല്ലാം വലിയ വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും വഴിവെക്കുക തന്നെ ചെയ്യും.